വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഭയങ്കര റിസ്ക് ആട്ടാ, റിസ്ക്. അങ്ങോട്ട് കിടക്കാനൊന്നും പാടില്ല. പാടില്ലെന്നല്ല, പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല, നല്ല വെള്ളവും പിന്നെ. വായു മാളു, പോവാ പോവാ.
വെള്ളം കയറി ഗൈസ്. നമ്മുടെ വീടിന്റെ അവിടെ കയറില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ വീട് ഒരു കയറ്റത്താണ്. കയറ്റം മീൻസ് ഇങ്ങനെ ഒരു പൊക്കത്താണ് ചെറുതായിട്ട്. ദേ ഇവിടേക്ക് കയറി.
അപ്പൊ ശരി.
എന്നെ കൊണ്ടുപോയി എനിക്കറിയില്ല.
ആ, ഇവരിപ്പോ ചെയ്തിട്ടുള്ളത് അത്.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒരു സങ്കടകരമായ ഒരു ന്യൂസ് കേട്ടിട്ടാണ് എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റ് അപ്പച്ചൻ ന്യൂസ് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലാണ് കണ്ടത് രാവിലെ തന്നെ വയനാട് ഉരുൾ പൊട്ടിയൊരു സംഭവം. ആ സമയത്ത് ഒന്നോ രണ്ടോ മരണമൊക്കെയാണ് ന്യൂസിൽ ഇങ്ങനെ കാണിച്ചിരുന്നത്. പിന്നെ പിന്നെ ഓരോ സമയം കൂടുന്തോറും ഇങ്ങനെ മരണസംഖ്യ കൂടി കൂടി വരായിരുന്നു. പിന്നെ നമ്മുടെ ജിസ്മോന്റെ വീട് വയനാടാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മച്ചി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ സംഭവം ഇങ്ങനെ അറിഞ്ഞപ്പോൾ പേടിയിട്ട് വിളിച്ചതാണ്. അങ്ങനെ വിളിച്ചിട്ട് അവരോട് നമ്മുടെ തൃശ്ശൂർക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ന്യൂസൊന്നും കാണുമ്പോൾ സഹിക്കില്ല കേട്ടാ. കാരണം നമുക്ക് കണ്ടു നിൽക്കാൻ അങ്ങനെ പറ്റില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ മഴയൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. നമ്മുടെ പുത്തൂര് പാലം അവിടെ ഇറങ്ങിയതാണ് ഞങ്ങൾ വെറുതെ. പിന്നെ ഇപ്പം ഈ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പുത്തൂര് പാലം നിറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങനെ നിറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സൈഡിലേക്ക് അങ്ങനെ
ഇതാണ് പുത്തൂര് പുഴയുടെ അവസ്ഥ. ഇനി നമ്മുടെ അടുത്ത സ്ഥലത്തിന്റെ അവസ്ഥ
ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ വീട്ടിന്റെ അവിടേക്ക് വന്നിട്ടില്ല. ഞങ്ങളുടെ വഴിക്കൊക്കെ നിറച്ച് വെള്ളമാണ്. പിന്നെ ഞങ്ങൾ ഈ നടക്കണ വഴി ഫുള്ളും വെള്ളമാണ്. ഒരു അരയ്ക്കത്രയൊക്കെ വെള്ളം ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ പീച്ചി ഡാം 2018-ല് 56 ഇഞ്ച് തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ 62 ഇഞ്ച് തുറന്നു. അതിന്റെ ആ ഒരു ഫോഴ്സിലാണ് ഇവിടെ മൊത്തം വെള്ളമായത്. അവിടെ വെള്ളം കൂടുതലായിട്ടുണ്ടാവും.
ഇവിടെ
ഇവിടെ ഭയങ്കര ഓ ഓ
ഇവിടെ ഭയങ്കര സീനാട്ടാ. അവിടെ ചരടൊക്കെ കിട്ടിയിട്ടുണ്ട് അങ്ങോട്ട് കിടക്കാണ്ടിരിക്കാൻ.
ഇവിടെ ഭയങ്കര ഒഴുക്കാ. ദൈവേ, പാലം മറിഞ്ഞു.
ആ, ഈ പാലം ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല ഇനി.
ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ചിറയില ചിറയില.
കൈനൂര് ചിറ.
കൈനൂര് ചിറ. ഇവിടെ ഇവിടെ കയറ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കി.
അവന്റെ മുഖത്തേക്ക് തുപ്പലം തെറിച്ചു റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞപ്പോ.
തീർച്ചയാടാ. നമ്മൾ ട്യൂഷന് പോകുമ്പോ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ്, സ്ഥലമാണ് ഈ പുഴ, കൈനൂര് ചിറ. അപ്പോൾ ഇവിടെ ട്യൂഷന് പോകുമ്പോ ഇത്രയൊന്നും ആയിട്ടില്ല ഗൈസ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആ പാലത്തിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് വെള്ളം വരുന്നത്.
പിന്നെ ഞങ്ങൾ കൈനൂർ ചിറയ്ക്ക് പോയായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ വെള്ളം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഫ്ലോ ചെയ്ത് ഇങ്ങോട്ട് റോട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അപ്പുറത്തെ സൈഡിലേക്ക് നല്ല പോലെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സൈഡിലേക്ക് അങ്ങോട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ റോട്ടിലേക്ക് കിടക്കാൻ പറ്റില്ല. കാരണം നല്ല പോലെ ആ പുഴ അങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി ഫുള്ളും വെള്ളമാണ്. പിന്നെ ഈ പരിസരത്തേക്കൊന്നും വരാൻ പറ്റില്ല. നേരത്തെ നമുക്കിങ്ങനെ നടക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോയി നോക്കിയപ്പം അവിടെയൊക്കെ ഇങ്ങനെ മരമൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാൻ പാടില്ലായിരുന്നു. അപ്പം നിറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് കുറയണം. എപ്പോഴാണാവോ കുറയാൻ എനിക്കറിയില്ല. പിന്നെ ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് മാറി ക്യാമ്പിലേക്ക് പോയി, സ്ഥലമൊക്കെ മാറി.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഭയങ്കര റിസ്ക് ആട്ടാ, റിസ്ക്. അങ്ങോട്ട് കിടക്കാനൊന്നും പാടില്ല. പാടില്ലെന്നല്ല, പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. നല്ല വെള്ളവും പിന്നെ. വാ മാളു, പോവാം.
കൈനൂര് ചിറയാണ് ഇപ്പൊ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൈനൂര് ചിറ ഇപ്പൊ നിറഞ്ഞ് പൊങ്ങി വരികയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റില്ല. കാരണം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വെള്ളം കൂടും. കാരണം ഇവര് ഇറക്കിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ആ വാഴയുടെ വലിപ്പം ഉണ്ടോ?
ആ, അതെ അതെ.
അത് ഇത്രയും ഉണ്ടാവും ചിലപ്പോ.
ഞാൻ ഇന്ന് മാളുവിനെ ട്യൂഷന് കൊണ്ടുപോണ വഴിയാണിത്.
വെള്ളം കയറി ഗായ്സ്. നമ്മുടെ വീടിന്റെ അവിടെ കയറില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ വീടൊരു കയറ്റത്താണ്. കയറ്റം മീൻസ് ഇങ്ങനെ ഒരു പൊക്കത്താണ് ചെറുതായിട്ട്. ദേ ഇവിടേക്ക് കയറി. ആ, അപ്പോൾ കയറില്ലാന്ന് വിചാരിക്കുന്നു. ദൈവത്തിനറിയാം. പിന്നെ ഈ ഭാഗത്തുള്ളവരൊക്കെ ഇവിടുന്ന്
പിന്നെ നമ്മൾ നേരെ പോയത് ശ്രീയുടെ വീട്ടിലേക്കാണ്. കാരണം ശ്രീയുടെ അവിടെയൊക്കെ ബാക്കിൽ പാടായതുകൊണ്ട് അവിടെ വെള്ളം കയറാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് അവിടെ വരെ പോയി. അപ്പോൾ ഇവര് ക്യാമ്പിക്ക് പോകാൻ നിൽക്കാണ്. ഇവിടുത്തെ എല്ലാവരും മാറാൻ പറഞ്ഞു ഇവിടുത്തെ ആൾക്കാരോടൊക്കെ. കാരണം ഇവിടെ എന്തായാലും വെള്ളം കയറും. അപ്പോൾ അവള് ക്യാമ്പിക്ക് പോകാൻ നിൽക്കാണ്. ജസ്റ്റ് മിസ്, ഇല്ലെങ്കിൽ അവള് പോയേനെ ഞങ്ങൾ വരുമ്പോഴത്തേക്കും. അപ്പോൾ ശ്രീയും അവളുടെ അച്ചാച്ചനും അമ്മയൊക്കെ കൂടെ എല്ലാവരും ഒരുമിച്ച് കൂടെ പോവാണ് ക്യാമ്പിൽ. പിന്നെ ഇവർ പോണ ക്യാമ്പ് തൃശ്ശൂര് മരത്താക്കര സ്കൂളിലാണ് ഇവർക്കുള്ള ക്യാമ്പ്. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ അവര് പോവാണ് ഗൈസ്.
എനിക്കറിയില്ല, അവരെ വീട്ടിൽ കയറി. പുഴയോരം നിറഞ്ഞു.
പിന്നെ ഇത് നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് 100 മീറ്റർ പോയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ പുഴയോരം ഗാർഡൻസ്. ഞാൻ ഇവിടെ വന്നിട്ടൊക്കെയാണ് ഡാൻസ് കളിക്കാറ്. അപ്പോൾ ഇവിടെയൊക്കെ നിറഞ്ഞു. നമ്മുടെ കൈനൂര് ചിറയും പിന്നെ പുത്തൂർ പുഴയൊക്കെ നിറഞ്ഞപ്പോൾ അത് ഇവിടെയൊക്കെ അതിന്റെ ഫോഴ്സ് വന്നിട്ട് ഇവിടെ മൊത്തം നിറഞ്ഞു. ഈ വെള്ളം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിനേക്കാളും കൂടും. അങ്ങനെയായിരുന്നു. ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുകാരും ക്യാമ്പ് കളിക്കും. പിന്നെ അവരുടെ കസിൻസിന്റെ വീട്ടിലേക്കും അവിടേക്കൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ആ റോഡൊക്കെ നിറഞ്ഞിണ്ടാവൂലേ ഇങ്ങനെ റോഡ്?
പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീട് ഓർമ്മയാണോ എനിക്കറിയില്ല. നമ്മുടെ പഴയ വീടാണ്, നമ്മളിപ്പോൾ താമസിക്കണേക്കാൾ മുമ്പ് താമസിച്ചിരുന്ന വീടാണ്. അപ്പോൾ ഇവിടത്തേക്ക് അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയും ഇതിൻ്റെ ബാക്കിലൊരു പാടാണ്. അപ്പോൾ അവിടെ നിന്നും വെള്ളം കയറിയിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അച്ഛൻ്റെ വീട് എവിടെയാണ്. അപ്പോൾ അച്ഛനോടൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറയാനൊക്കെ വേണ്ടി അങ്ങനെ ഈ ഭാഗത്തേക്ക് വന്നതാണ്. അവിടെയൊക്കെ ഇങ്ങനെ നിറയാറുണ്ട്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞല്ല 2018-ലൊക്കെ അവിടെയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടിലും ചില വെള്ളമായിരുന്നു. നമ്മുടെ ആ പീച്ച് ഡാം തുറന്നതിൻ്റെ ഒരു വെള്ളം മാത്രം, ആ ഒരു വെള്ളപ്പൊക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മഴ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദേ ആ സൈഡിൽ കൂടെ പോണ്ടട്ടാ, ചാലൊക്കെ ഉണ്ടോ ഇത് നോക്കി. ആ ഇവരിപ്പോ ചെയ്തിട്ടുള്ളത് അത് രണ്ടാണ്.